ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നൈസ് പത്തിരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല തേങ്ങാപ്പാലിൻ്റെയും ചിക്കൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു രണ്ട് കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പത്തിരിപ്പൊടി നമുക്ക് പാക്കറ്റ് പൊടി അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്തതോ ഏതായാലും എടുക്കാം. ഇനി ഈ പൊടി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒരു മൂന്ന് കപ്പ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം അതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി അതിലേക്ക് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഈ ഒരു മാവ് അതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് മാവ് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൈ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റൊക്കെ നന്നായിട്ട് കുഴയ്ക്കണം. അപ്പോഴാണ് മാവ് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടില്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കുമ്പോൾ ശരിയായി കിട്ടില്ല. എന്നിട്ട് അതൊന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അതുപോലെ ഒരു നാരങ്ങ വലുപ്പത്തിലൊക്കെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്കത് പരത്തിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവ് ആ സമയത്ത് അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പരത്തുമ്പോൾ മാവിന് ചെറുതായിട്ട് ചൂട് വേണം, ചൂടാറാൻ പാടില്ല. എന്നിട്ട് ഉരുട്ടിയെടുത്തിട്ടുള്ള ഈ മാവ് കുറച്ച് അരിപ്പൊടിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് എത്രത്തോളം കനം കുറച്ചിട്ട് പരത്താൻ പറ്റും അത്രയും കനം കുറച്ചിട്ട് പരത്തിയെടുക്കുക. അതിനുശേഷം നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ എക്സസ് ആയിട്ട് അരിപ്പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമുക്കതൊരു പ്ലാസ്റ്റിക് ഷീറ്റിലും പരത്തിയെടുക്കാം. അപ്പോൾ മാവ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഷീറ്റ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. നല്ലോണം കനം കുറഞ്ഞ് കിട്ടുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ പിന്നെ പത്തിരി പ്രസ് കയ്യിലുണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താലും മതി. അതിനുശേഷം പിന്നെ നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുള്ള പാനിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. നല്ല തിളച്ച വെള്ളത്തിൽ വാട്ടിയെടുത്തിട്ടുള്ള മാവായതുകൊണ്ട് കുക്കാവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. നൈസ് പത്തിരി എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞ കളറൊന്നും മാറാൻ പാടില്ല. ആ ഒരു നല്ല വെള്ള കളറിൽ തന്നെയാണ് കിട്ടേണ്ടത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ അങ്ങനെ പൊങ്ങി വരും. അതിനുശേഷം വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പാനിൽ നിന്ന് എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം മാത്രം കാസറോളിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. ചൂടൊന്ന് ആറിയതിന് ശേഷം കാസറോൾ അടച്ചു വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നോളും. അല്ലെങ്കിൽ അതിലെ വെള്ളം വീണിട്ട് പത്തിരി കുതിർന്ന് പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ പാനിൽ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് തുടച്ച് കളഞ്ഞതിന് ശേഷം മാത്രം ചുട്ടെടുക്കുക. നല്ല ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും അതുപോലെ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നൈസ് പത്തിരി ഇതുവരെ ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.